now like you صلى الله عليه وسلم صلى الله على محمد صلى الله عليه من آهد. ها <applause> من

عنا به نبي خلق <applause> وفي خلقه ولم يرد عدو فيه غير من علينا كرمه وكل من رَسُولٍ لله ملك سوه من البحر أو رسبا من الديام مواطفنا هذه عند حديمي من قطوات العلم أو من سكنات الحكم فهو الذي تم معي بمباري الناس مولاي صلي وصاي للخلق كلهم منزل عني عن

كن فرم يسموه حين يدعى ناري سلم مولاي مولا يا لي بك خير الخلق كلهم لم يمتاح الحلم بما تعي العرق قلوا حرصا عليه

أكرم لي نبي زانه خلق <applause> بالحسن مستميل بحرف في كرامه والدهر في مامي مولاي صل وسلم دائما في جلالته في عسكر حين تلقاه وفي حسن منه وابتسامي لا طيب يعدل

i but it did be One. Uh -huh.

സജീവമായി പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ഒരു വർഷത്തോളമായി സ്ഥാപനത്തിന്റെ പ്രവർത്തന രൂപത്തിൽ നടക്കാൻ സാധിക്കാതിരിക്കുന്നു കൊറോണ പോലത്തെ ഏറെ പേടിക്കുകയും ഭയപ്പെടുകയും ചെയ്യുമ്പോൾ അതിന്റെ ഭാഗമായി ഉണ്ടായി പക്ഷേ മറുഭാഗത്ത് ഓടാതെ നടത്തിക്കൊണ്ടുപോകാനും നമുക്ക് സാധിച്ചു സ്ഥിരമായി നടക്കുന്ന സ്വല വെള്ളിയാഴ്ച സുധി നിസ്കാരത്തിന്റെ ശേഷം നടക്കുന്ന സമാഹാരം ചൊല്ലുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യും കൃത്യമായി നടന്നുകൊണ്ട് അതിന്റെ ഭാഗമാണല്ലോ ഇന്നും താപനത്തെയും സ്ഥാപനത്തിൻ്റെ സർവശക്തനായ ഉറപ്പു സ്പഹാനുഭൂമധാര ഇതെല്ലാം കബു ചെയ്യുമാറാവട്ടെ എന്ന് നമുക്ക് വായിച്ച കൊടുത്തുന്നത് പോലെ തന്നെ കുറെ ആളുകൾ നമ്മളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു അവർ ശ്രമിക്കുന്ന മഗ്മിനീകളെ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു എന്നാൽ എല്ലാ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അവരാണല്ലോ ഓർമ്മപ്പെടുത്തിയ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങൾ നമ്മുടെ വിശ്വാസമോ സുറി സാഹുഅലി വസ്ലം തെങ്ങളുടെ പേരിൽ മധു ഇതെല്ലാം കൂടി വായിക്കുമ്പോൾ തീർച്ചയായും പാവങ്ങൾക്ക് അത്താണിയാവാൻ ഭായിയുടെ ഈ സ്ഥാപനത്തിന് സാധിക്കുന്നു എന്ന ഒരു കൃതജ്ഞതയാണ് ഞങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പരിപാടിയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുന്നത് ും നൽകാൻ ഞങ്ങൾക്ക് സാധിക്കാറില്ല എല്ലാ വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയും ആവശ്യങ്ങൾ വെച്ച് ഈ സ്ഥാപനത്തിനെ അറിയിക്കുകയും ചെയ്താൽ നിങ്ങളോട് വാക്ക് തരും നമുക്ക് കൂട്ടമായി കൂട്ടമായിരുന്നു പ്രാർത്ഥിക്കാം ഈ നീക്കത്തെ പ്രശംസിക്കുന്ന രൂപത്തിൽ ഓർമ്മ എല്ലാവർക്കും ഉണ്ടാവുകയും ഓൺലൈനിലൂടെ ഓരോരുത്തരുടെയും സാന്നിധ്യം

اللهم صل وسلم وبارك على سيدنا محمد وعلى ال سيدنا ومولانا محمد. اللهم أوصل منا ثواب ما قرأناه هدية إلى حضرة حبيبنا المصطفى وسائر الأنبياء والعلماء والشهداء والصديقين والصالحين. اللهم <سؤال> اغفر لنا بهم آيتهم منصرنا بنصرتهم يا فيرنا في صلواتنا وفي قصيداتنا وفي كل أمورنا بركة تامة كما قبولك من الله إي مجلس الجلي اللام إي الله إي مجلس الجلي ും രക്ഷപ്പെ ജോലിയിൽ നീ പറയെന്ന ഏർപ്പാടിൽ പറക്കുന്ന ബിസിനസ്

ും കടം കൊണ്ട് വിഷമിക്കുന്നവരുടെ നീ വെട്ടി കൊടുക്കണല്ലാത്തവർ അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നവർ പേ നല്ല ഭൂമി കൊടുക്കണല്ലോ ീങ്ങൾ ജീവിക്കുമ്പോ അവരെ അല്ലാഹ് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ അയൽവാസികൾ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പരിസരത്തുള്ളവർ ഈ നാട്ടിലുള്ളവർ എല്ലാവർക്കും എല്ലാവരെയും രക്ഷപ്പെടുത്തണേല്ല എല്ലാവരുടെയും വഴി മാത്രം പറഞ്ഞിരുന്ന നല്ലൊരു കൂട്ടുകാരനെ ഞങ്ങൾക്ക് നീ നൽകണേ

ത്രയും ആളുകളുണ്ട് ഞങ്ങളുടെ മാതാപിതാക്കൾ പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട് കൊറോണ ബാധിച്ച് വിഷമിക്കുന്നവരുണ്ട് അല്ലാ ക്വാറന്റൈനിൽ താമസിക്കുന്നവരുണ്ട് പഠിച്ചവരെ നൂറ് നൂറ് പ്രശ്നങ്ങൾ അല്ലവർ പലരന്തു ആ ഉണ്ടിട്ടുണ്ട് എല്ലാവർക്കും നീ പരിഹാരം നൽകണമല്ല പ്രവിയായ ആദിമികൾ പടുത്തണേയല്ല പഠിച്ചങ്ങളുടെ താലിമികൾക്ക് വലിയ സന്തോഷവും വറക്കത്തും നീറ്റിയിട്ടുത്തരണേയല്ലോ ഇതുകൊണ്ടെന്നു സന്തോഷം നൽകണേ നൽകണേയല്ലോ അങ്ങനെ തുടങ്ങിയ അടുത്തടുത്തുള്ള പ്രദേശത്തുള്ളവരെല്ലാം നേരിട്ട് വന്നുകൊണ്ട് മറ്റും സഹായിക്കുന്നവരുണ്ട് എല്ലാവർക്കും കൊടുക്കണേന്നോടുകൂടി നൽകണേ ഭാഗ്യങ്ങൾക്ക് ജീവിക്കുന്ന കാലത്തോടും വിശ്വസത്തിലായി തസിലായി ജീവിച്ച ഒരാളോടും ബുദ്ധിയും

നിന്റെ മഹാന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കളിമാര വാര്യ സന്താനങ്ങളും കൂട്ടുകുടുംബാധികൾ അയൽവാസികൾ ബന്ധുക്കൾ എല്ലാ എല്ലാ കൊണ്ടുകൊണ്ട് അഭിവാദ്യ വിധങ്ങളോടുകൂടി സ്വർഗത്തിൽ ഞങ്ങളെ കൈ ഒഴിവിച്ച് കൂട്ടിത്തരണേ